I P എല്ലിൽ ലഭിക്കുന്ന മികച്ച തുടക്കം മുതലാക്കാനാവാതെ പരാജയപ്പെടുന്നതിൽ മുംബൈ താരം രോഹിത് ശർമ്മയ്ക്കെതിരെ കനത്ത വിമർശനവുമായി മുൻ ഇന്ത്യൻ താരം വീരേന്ദ്ര സെവാഗ്. ഇന്നലെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ വെറും ഇരുപത്തിയാറ് റൺസിനാണ് രോഹിത് പുറത്തായത്. ഇതുവരെ കളിച്ച ആറ് ഇന്നിംഗ്സുകളിൽ നിന്നും വെറും എൺപത്തിരണ്ട് റൺസ് മാത്രമാണ് രോഹിത് നേടിയിട്ടുള്ളത്. സീസണിൽ നാനൂറ് റൺസ് പോലും നേടാനാവാതെ രോഹിത് കഷ്ടപ്പെടുന്നത് തന്നെ നിരാശപ്പെടുത്തുന്നുവെന്നാണ് സെവാഗ് വ്യക്തമാക്കിയത്. പവർ പ്ലേയിൽ ആധിപത്യം പുലർത്തുക എന്ന തന്ത്രം സ്വീകരിച്ചതോടെ I P എല്ലിൽ ഏറെക്കാലമായി മികച്ച പ്രകടനങ്ങൾ നടത്താൻ രോഹിത്തിന് സാധിച്ചിട്ടില്ല. ക്രീസിൽ നിലയുറപ്പിച്ച് ഇന്നിംഗ്സുകൾ കളിക്കുകയാണെങ്കിൽ വലിയ പ്രകടനങ്ങൾ തന്നെ നടത്തുവാൻ രോഹിത്തിനാകുമെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ സമീപനം മാറിയത് ചെറിയ സ്കോറുകളിൽ താരം പുറത്താകാൻ കാരണമാകുന്നു. രോഹിത്തിന്റെ ഐതിഹാസികമായ കരിയറിന് ഇത് കളങ്കമുണ്ടാക്കുന്നതായി സെവാഗ് പറയുന്നു. കഴിഞ്ഞ പത്തു വർഷത്തിലെ I P L പരിശോധിക്കുകയാണെങ്കിൽ ഒരു തവണ മാത്രമാണ് രോഹിത് സീസണിൽ നാനൂറിലധികം റൺസ് നേടിയിട്ടുള്ളത്. സീസണിൽ അഞ്ഞൂറോ എഴുന്നൂറോ റൺസ് അടിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു താരമല്ല രോഹിത്. എന്നാൽ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ രോഹിത്തിന് അതിന് സാധിക്കുകയും ചെയ്യും. പവർ പ്ലേയിൽ മാക്സിമം റൺസ് അടിക്കുക എന്ന നയം സ്വീകരിച്ചതോടെ വലിയ ഇന്നിംഗ്സുകൾ രോഹിത്തിൽ നിന്നും വരുന്നില്ല. കരിയർ അവസാനിക്കും മുൻപ് ആരാധകർക്ക് ഓർക്കാനുള്ള ഇന്നിംഗ്സുകൾ നൽകാനാണ് രോഹിത് ഇനി ശ്രമിക്കേണ്ടത്. നിലവിലെ ഇന്നിംഗ്സുകൾ കാണുമ്പോൾ രോഹിത് എന്തുകൊണ്ടാണ് ഇപ്പോഴും ടീമിൽ തുടരുന്നത് എന്ന തോന്നലാണ് ഉണ്ടാകുന്നതെന്നും സെവാഗ് പറഞ്ഞു. പത്തു പന്തുകൾ അധികമായി ക്രീസിൽ നിൽക്കാൻ ശ്രമിക്കൂ, കളിക്കാൻ അവസരമുണ്ടാക്കൂ. ലെങ്ത് ബോളുകളിൽ ഫുൾ ഷോട്ടിന് ശ്രമിച്ചാണ് രോഹിത് പലതവണയും ഔട്ടാകുന്നത്. ഫുൾ ഷോട്ട് കളിക്കില്ലെന്ന് തീരുമാനിച്ച് ഒരു ഇന്നിംഗ്സെങ്കിലും കളിക്കാനിറങ്ങൂ, സെവാഗ് പറയുന്നു.